നമസ്തേ, നാടിൻ്റെ ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. കോട്ടയം മണർകാട് ഇൻഫന്റ് ജീസസ് ബഥനി ഹൈസ്കൂളിലെ ലഹരി വിരുദ്ധ ദിനാചരണം മണർകാട് SHO Anil George ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. SI KO Raju ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഉപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ പുതിയ തലമുറ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായി ഈ ലഹരിക്ക് അടിമപ്പെട്ട് തന്റെ ജീവിതവും നമ്മുടെ കരിയറും നമ്മുടെ ഭാവിയൊക്കെ നഷ്ടപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മണർകാട് പഞ്ചായത്തിലെ Saint Mary's Higher Secondary School, Infant Jesus Bethany HSS എന്നീ സ്കൂളുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മണർകാട് പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം മണർകാട് കവലയിൽ എത്തിച്ചേരുന്നതും തുടർന്ന് നടന്ന പരിപാടി മണർകാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ.സി. ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികളായ സക്കറിയ മാത്യു, ജിജി മണർകാട് എന്നിവർ പ്രസംഗിച്ചു. സബ് ഇൻസ്പെക്ടർ കെ.ഒ. രാജു ലഹരി വിരുദ്ധ പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ലാഷ് മോബും നടന്നു.
ഈ ഇരുണ്ട കാലഘട്ടത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള, ദിശാബോധമുള്ള, നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല. ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, ലഹരി വിമുക്തമായ ലോകം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. പൂക്കളിൽ യുവതയുടെ ചോര പുരളാത്ത, പൂനിലാ പുടവ ശവക്കോടിയാകാത്ത, മദ്യപാരില്ലാത്ത, ചൂഷിതരില്ലാത്ത ലോകം. മയക്കും കറുപ്പ് വഴി മുടക്കാത്തൊരാലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. അമ്മയുടെ തേങ്ങലുകൾ, അച്ഛന്റെ ഗദ്ഗതം, ഉണരുന്ന നിലവിളികൾ ഇനിയും മുഴങ്ങാത്ത ലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ.